ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിങ്ങനെ ഒരു ലോങ് ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്, അതിങ്ങനത്തെ വീഡിയോസ് ഇടുന്ന കുറവാണ്. അപ്പോൾ അത് ഒന്ന് ഇടാന്ന് കരുതി. അപ്പോൾ ഞങ്ങളുടെ അപ്പു ഞങ്ങളുടെ ഒരു പ്രാവാണ് അപ്പു. അപ്പോൾ ദാ ഞങ്ങളുടെ അപ്പു എന്തെങ്കിലും തിന്നാനായിട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾ തിന്നാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഗോതമ്പൊക്കെയാണ് കൊടുക്കാറ്. ഇപ്പോൾ 2 ദിവസമായിട്ട് ആൾക്ക് ചോറ് വേണമെന്ന്. അപ്പോൾ ചോറിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഇനി അത് കിട്ടിയാലേ പോവും. പിന്നെ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ മഴയായ കാരണമാണ് പിന്നെ തട്ടിമുട്ടി നിൽക്കുന്നുണ്ട്. ഇതാ അവിടെ ഒരാളുണ്ട്. ഞങ്ങളുടെ അപ്പൂനെ നോക്കി നോക്കിയിരിക്കണം. അപ്പൂനെ ഒന്ന് പിടിക്കാൻ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. കയ്യിൽ കിട്ടിയ പിന്നെ അപ്പൂൻ്റെ കാര്യം പിന്നെ നോക്കേ വേണ്ട. പിന്നെ അപ്പൂൻ്റെ കാര്യം പോക്കാണ്. ഇതാ ഇതേ പിടുത്തങ്ങളൊക്കെയാണ് കയ്യിൽ കിട്ടിയ കാണിക്കുക. അപ്പം അയ്യോ, അപ്പം നല്ല കുറുമ്പനാണ്, നല്ല കുറുമ്പത്തരുണ്ട്. പിന്നെ പുറത്ത് നല്ല മഴയുണ്ട്. നമുക്ക് മഴ കാണാം. ഇങ്ങനെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മഴ കാണിക്കാൻ തന്നപ്പോഴേക്കും ആള് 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 പോണണ്ടില്ലേ. ആ കുക്കുസേ കുക്കുസേ കുക്കുസേ, അയ്യോ നല്ല മഴയാണ്. അപ്പൊ ഞങ്ങൾക്ക് മഴയൊന്നും പറ്റില്ല. അതൊക്കെ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പൊ നമുക്ക് അപ്പൂന് കുറച്ച് ചോറ് കൊടുക്കാം. കുക്കു ഇവിടെ ഒന്നിനും സമ്മതിക്കുന്നില്ല കേട്ടോ. കുക്കുവിന് ഇനിയിപ്പൊ അപ്പൂനൊന്ന് പിടിക്കണം. അപ്പൊ അയ്യോ കുക്കു അപ്പൂനുള്ള ചോറാണ്. അപ്പൊ ചോറ് കണ്ടിട്ട് ആ കുക്കൂന് വേണമെന്ന്. അയ്യോ ഇത് കുക്കൂന് അപ്പൂനുള്ളതാണ്. ഇത് അപ്പൂനാണ്. അപ്പൂന് കൊടുക്കട്ടെ. ഇത് സമ്മതിക്കണില്ല കേട്ടോ. നമുക്ക് അപ്പൂന് കൊടുക്കാം. ചീത്ത കേക്കും. ഇതാ അപ്പു, അപ്പു ചോറുണ്ടോ? ഞങ്ങൾക്കത് പിടിച്ചിട്ടില്ല. ഞങ്ങൾ ഒരു ദിവസം ഇതേപോലെ അപ്പു വന്നപ്പോ ഞങ്ങൾ ചോറ് കൊടുത്തപ്പോഴേ ആ ചോറ് കൊടുത്ത ചോറ് ആൾക്കും വേണം. അപ്പൊ ഞങ്ങൾ അതിന്ന് കുറച്ച് അപ്പൂന് കൊടുത്തിട്ട് ആ ചോറ് വെറും ചോറ് മാത്രം ഞങ്ങൾ കഴിച്ച ആളാണ്. അത്ര കുറുമ്പത്തരാണ് ഞങ്ങൾക്ക്. അല്ലേ ഒക്കുട്ട കുക്കുട്ട കുക്കുട്ട അവിടെ കരയാണ് കേട്ടോ. ആള് നല്ല കരച്ചിലാണ്. കാരണം ഇപ്പൊ ഞങ്ങൾക്ക് ഒന്ന് പിടിക്കണം ഞങ്ങക്ക്. അയ്യോ കുക്കുസി കുക്കുസി കുക്കൂസ് നല്ല കുറുമ്പന കള്ളച്ചിരി കണ്ടു. ഇവന്റെ നല്ല കള്ളച്ചിരിയാണ് കേട്ടാ. അതാണ് അതാണ് ഒരു സമാധാനം കൊടുക്കുന്നില്ല. അപ്പൊ ഞങ്ങളിവിടെ മാറുക കേട്ടോ. അവിടെ ഇരുന്ന് കഴിച്ചോട്ടെ. കുക്കുട്ടയാ കുറുമ്പുണ്ടില്ലേ? കുറുമ്പ് കുറുമ്പ് കുക്കുന് നല്ല കുറുമ്പുണ്ട് കണ്ടാ. കുറുമ്പുണ്ട് കുറുമ്പുണ്ട് കുറുമ്പ് നല്ല കുറുമ്പനാണ്. ഞങ്ങള് നല്ല കുറുമ്പനാണ്. നല്ല കരച്ചിലുണ്ട്, കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അപ്പൂനെ പിടിക്കാൻ കിട്ടാത്തതിന്റെ സങ്കടമാണ് കാണുന്നത്. കുക്കുവിന് കുറച്ച് മഴയൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. അയ്യോ നല്ല മഴയാണ്. ഇവിടെ വന്ന് നിന്നാ മതി ഞങ്ങൾക്ക് വീണ്ടും പനി വരാന്. പനിയൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. ഇതില് നല്ല മഴയാണ്.
കൈ എവിടെ? സുഖന്റെ കൈ എവിടെ? വെള്ളം പിടിച്ചേ. വെള്ളം പിടിക്കണ്ട. വെള്ളമൊന്നും പിടിക്കണ്ട. അയ്യോ അയ്യോ, നമുക്ക് അകത്തേക്ക് കയറാട്ടോ. നമുക്ക് ഇവിടെ അമ്മ ഇവിടെ നിൽക്കട്ടെ. ഇതാ ദാ ദാ നോക്ക്. ഉണ്ടോ? അയ്യോ, നല്ല മഴ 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 വിടറ മഴ. മുടിയൊക്കെ ഒരു വിധാക്കി. എനിക്ക് നിങ്ങളെ അകത്തേക്ക് കയറി നല്ല മഴയാണ്. കരയേ, എന്തിനാ കരയണത്? ഏ, ഞാൻ അവിടെ നിന്നാ മാവുണ്ടാവും. ഇവിടക്ക ഇവിടക്ക ഇവിടക്ക. അയ്യോ അയ്യോ, കണ്ട പൂവാണ്, ആള് പൂവാണ്. ആ ആ ആ ആ എന്താണ് എന്ത്? നട നട നട. ആ, കണ്ണ് കാണാല്ലേ ഞങ്ങക്ക്? കണ്ണ് കാണാല്ലേ? എടാ അപ്പു കഴിച്ചോട്ടാ, സമാധാനം കൊടുക്ക്. ആ, അപ്പു കഴിച്ചോ? അപ്പു അപ്പു മാമുക്ക് കഴിച്ചോ പറ. അപ്പുനോട് നല്ല കുട്ടിയായിട്ട് കഴിക്കാൻ പറ. ഏ, വാശി പിടിക്കല്ലേ, കഴിക്കാൻ പറ. അപ്പൊ പേടിച്ചോടാ കേട്ടോ. അപ്പൊ പേടിച്ചോടുണ്ട്. വാ, അപ്പൊ കഴിച്ചോട്ടെ. അതാ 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 അതാ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.